ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നതേ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഇടുക്കി റൂട്ടിലേക്കുള്ള കുളമാവ് വനത്തിൽ കൂടി ഇടുക്കിയിലേക്ക് പോകുമ്പോഴുള്ള വലിയമാവ് എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ നല്ല മനോഹര കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. മഴയില്ലാത്ത സമയമാണെങ്കിൽ തെളിഞ്ഞ രീതിയിൽ നമുക്ക് കാണാം. പക്ഷേ ചെറിയ മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മഞ്ഞ് കയറി ഇങ്ങനെ പോകുന്നത് കാണാനേ ഭയങ്കര രസമാണ്. ഇത് കാണാനൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇതുവഴി പോകുമ്പോൾ ഇവിടെ ഇറങ്ങി നിൽക്കാറുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമുക്ക് കാണാം ഇങ്ങനെ താഴ്വാരത്തിൽ നിന്നിങ്ങനെ മഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല മനോഹരമായ കാഴ്ച. വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ മഞ്ഞ് കയറുന്ന ഒരു മേഖലയാണ്. വനമേഖല ആയതുകൊണ്ട് വളരെ എളുപ്പത്തിൽ മഞ്ഞ് കയറും. തന്നെയല്ല ഇവിടെ എപ്പോൾ വന്ന് നിന്ന് കഴിഞ്ഞാലും നല്ല തണുപ്പാണ്, നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാൻ മാത്രമുള്ള ഒരു സ്പേസുമുണ്ടേ. ഈ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന നല്ല രസമുള്ളൊരു പ്രദേശമാണ്. ഈ ജംഗ്ഷനിലെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. യാതൊരുവിധ അപകടവുമില്ലാത്ത, അത് തീർത്തും അപകടരഹിതമായ ഒരു വെള്ളച്ചാട്ടമാണിത്. വെള്ളച്ചാട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മുകളിൽ നിന്ന് ഉള്ള ഒഴുകി വീഴുന്ന ഒരു വെള്ളമൊന്നുമല്ല, പക്ഷേ ചെറിയ തോതിൽ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നു, അങ്ങ് പോകുന്നു. അത് ഈ നല്ല രസമാണ് എന്താണെന്ന് കാണാനായിട്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുകയും ഇവിടെ ഇറങ്ങി കാൽ കൈ കഴുകുകയൊക്കെ പോവുകയൊക്കെ ചെയ്യാറുള്ളതാണ്. ഈ വനത്തിനുള്ളിൽ നിന്നിങ്ങനെ ഒഴുകി വരുന്ന നല്ല അരുവി, നല്ല തെളിമയുള്ള വെള്ളം, കാണാനാണെങ്കിൽ പോലും വളരെ ഭംഗി, നല്ല തെളിഞ്ഞ വെള്ളമാണ് ഇത് ഇങ്ങനെ ഒഴുകുന്നത്. നല്ല തണുപ്പുമുണ്ട് ഇവിടുത്തെ വെള്ളത്തിന്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വളരെ വളരെ സിമ്പിളായിട്ട് ഇവിടെ ഇറങ്ങി നിന്ന് കൈയും കാലുമൊക്കെ കഴുകി പോകാനുള്ള സൗകര്യവുമുണ്ട്. ഇവിടേക്ക് ഇറങ്ങാനായിട്ട് ചെറിയ ഒരു നട പോലെ ഇങ്ങനെ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. ചെറിയൊരു നിൽക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. ഇതിലിങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലം മറക്കണ്ട, വലിയമാവ് ഭാഗമാണ്. കുളമാവ് വനത്തിൽ കൂടിയുള്ള റൂട്ട്, ഇടുക്കിക്ക് പോകുന്ന വഴിയാണിത്.